CBI അന്വേഷണം വന്നെങ്കിലേ ഞങ്ങൾക്ക് നീതി കിട്ടൂ. കേരള പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നീതി കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ CBI അന്വേഷണം ആവശ്യപ്പെട്ട് മുമ്പോട്ട് പോയത്. ഇനി മുമ്പോട്ട് തന്നെ പോകാൻ തന്നെയാണ്.
ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ നിലവിലെ അന്വേഷണത്തിൽ തൃപ്തിയില്ല ഇപ്പോഴും?
ഇല്ല ഇല്ല, തൃപ്തിയില്ല. അവരന്വേഷിക്കില്ല, അന്വേഷണം നടക്കുന്നതേ ഇല്ലല്ലോ, പിന്നെ എങ്ങനെയാണ് തൃപ്തി ഉണ്ടാവുന്നത്? പ്രധാന പ്രതികൾ എല്ലാം അവർ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഇല്ല, ഞങ്ങൾ അന്ന് തന്നെ പിന്നെ വക്കാലത്ത് പ്രവീൺ, അനിയൻ അഡ്വക്കേറ്റ് പ്രവീൺ ബാബു അന്ന് തന്നെ വക്കാലത്ത് ഒഴിഞ്ഞ് ബാക്കി രാംകുമാർ സാറിനെ ഏൽപ്പിക്കുമായിരുന്നു. അതുകൊണ്ട് കോടതി എന്താ അങ്ങനെ അറിയില്ല. അതിനകത്ത് അറിയില്ല, ഗൂഢാലോചന ഉണ്ടോ എന്നുള്ള കാര്യം അറിയില്ല.
അപ്പം ഞങ്ങൾക്ക് വേറൊരു കാര്യം കൂടെ ഒന്ന് അഡ്രസ്സ് ചെയ്യണമെന്നുണ്ട്. അപ്പം ഇപ്പം കുറച്ച് നാളായിട്ട് ചില യൂട്യൂബ് ചാനൽസിലൊക്കെ ഞങ്ങളുടെ കൊച്ചച്ഛൻ പ്രവീൺ ബാബുവിനെ പറ്റി ഓരോ അപവാദ പ്രചരണങ്ങളൊക്കെ ഇങ്ങനെ നടക്കുവാണ്. കൊച്ചച്ഛൻ ഞങ്ങളെ ചതിച്ചു, വഞ്ചിച്ചു അങ്ങനെയൊക്കെ പറഞ്ഞാണ്. അപ്പോൾ ഇതൊന്നും കൊച്ചച്ഛനെ അറിയാവുന്ന ആരെയും, കൊച്ചച്ഛനെ അറിയാവുന്ന ആർക്കും ഇതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷേ ഇതൊക്കെ വിശ്വസിക്കുന്നവരുണ്ട്. കുറച്ച് പേര് ഞങ്ങളെയും വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ തെറ്റിദ്ധാരണകളൊക്കെ ഒന്ന് മാറ്റണമെന്നുണ്ട്. അപ്പോൾ ഈ അച്ഛൻ്റെ ഈ ഒരു കാര്യത്തിൽ ഞങ്ങളെപ്പോലെ തന്നെ കൊച്ചച്ഛനും ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് നടന്നേക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ കൊച്ചച്ഛനെ പറ്റി ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ കൂടെ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുമ്പം അത് കൊച്ചച്ഛനെക്കാട്ടി കൂടുതൽ അത് ഞങ്ങളെയാണ് വേദനിപ്പിക്കുന്നത്. അതുപോലായിരുന്നു അച്ഛനും കൊച്ചച്ഛനും തമ്മിലുള്ളൊരു ബോണ്ട്. അപ്പം ഈ കേസിൻ്റെ കാര്യത്തിലാണെങ്കിലും ഏറ്റവും കൂടുതൽ ഓടുന്നത് കൊച്ചച്ഛനാണ്. അപ്പം കൊച്ചച്ഛൻ എത്ര കഷ്ടപ്പെടുന്നുണ്ടെന്ന് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്ന കൊച്ചച്ഛനെ തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നതും.
നമസ്കാരം. ഈ അടുത്ത കാലത്ത് കേരളം കണ്ട് ഞെട്ടിത്തരിച്ചു നിന്ന ഒരു കൊലപാതകമായിരുന്നു അഥവാ ദുരൂഹ മരണം തന്നെയായിരുന്നു മുൻ കണ്ണൂർ ADM ആയ നവീൻ ബാബുവിൻ്റേത്. 2024 ഒക്ടോബർ 15-ാം തീയതി മരണം കഴിഞ്ഞിട്ടും ഇന്നുവരെയും അദ്ദേഹത്തിന്റെ ദുരൂഹ മരണത്തിന് പിന്നിൽ എന്താണ് എന്നുള്ളത് അന്വേഷിച്ച് കണ്ടെത്താൻ കേരള പോലീസിന്റെ ആഭ്യന്തര വകുപ്പ് രൂപീകരിച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്, അതായത് SITക്ക് ആയില്ല എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട വിശേഷം. ഈ കേസിലെ ദുരൂഹതകൾ അഴിക്കുന്നതിന് വേണ്ടി നവീൻ ബാബുവിന്റെ ഭാര്യയായ മഞ്ജുഷ നവീൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകിയിട്ടുണ്ടായിരുന്നു. ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നൽകിയ ഹർജി അന്ന് ഹൈക്കോടതി തള്ളുകയായിരുന്നു. അതിന് സുപ്രധാനമായ ഒരു കാരണം പ്രോസിക്യൂഷന്റെ നിലപാടുകളും സർക്കാർ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കൈക്കൊണ്ട നിലപാടും തന്നെയായിരുന്നു. CBI അന്വേഷണം ആവശ്യമില്ല എന്ന സത്യവാങ്മൂലം തന്നെയാണ് പോലീസും സർക്കാരും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. CPM കുടുംബക്കാരായ പരമ്പരാഗതമായ നവീൻ ബാബുവിന്റെ കുടുംബം CPM കുടുംബക്കാർ തന്നെയാണ്. ഞങ്ങൾ ആ കുടുംബത്തോടൊപ്പമാണ് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും CPMന്റെ സംസ്ഥാന സെക്രട്ടറിയായ MV ഗോവിന്ദനും നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ഒരു CPM കുടുംബക്കാർ ഇത്തരത്തിൽ ഒരു മരണത്തിന് CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടൊരു ഹർജി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സമർപ്പിച്ചപ്പോൾ CPM സർക്കാരും CPMന്റെ സമുന്നതരായ നേതാക്കളെല്ലാവരും ആ കുടുംബത്തിന്റെ ആവശ്യത്തോട് മുഖം തിരിഞ്ഞു നിൽക്കുന്നത് എന്നുള്ളത് ചോദ്യം തന്നെയല്ലേ? ഞങ്ങൾ നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പം ആണ് എന്ന് പറയുന്ന CPMകാർ എന്തുകൊണ്ടാണ് നവീൻ ബാബുവിന്റെ ന്യായമായൊരു അന്വേഷണത്തെ തടസ്സപ്പെടുത്തുവാൻ വേണ്ടി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത്? ഇന്നിപ്പോൾ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിന്റെ ഭാര്യ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൽ നൽകിയ ഹർജിയും തള്ളിയിരിക്കുന്നു. സിംഗിൾ ബെഞ്ചിന്റെ അതേ വിധി തന്നെയാണ് ഇപ്പോൾ ഡിവിഷൻ ബെഞ്ചും ആവർത്തിച്ചിരിക്കുന്നത്. CBI അന്വേഷണം ഈ കേസിൽ ആവശ്യമില്ല എന്ന കണ്ടെത്തലാണ് ഡിവിഷൻ ബെഞ്ച് ജഡ്ജിമാരായ ജസ്റ്റിസ് ജോബിൻ സെബാസ്റ്റ്യനും ജസ്റ്റിസ് സുരേഷ് കുമാറും നിരീക്ഷിച്ചിരിക്കുന്നത്. ADM Naveen ബാബുവിന്റെ ദുരൂഹ മരണത്തിൽ കേരളത്തിലെ സാധാരണക്കാരായ പൗരന്മാർക്ക് പോലും, അതായത് പരിമിതമായ നിയമപരിജ്ഞാനം മാത്രമുള്ള ആളുകൾക്ക് പോലും ഇത് ഒറ്റ നോട്ടത്തിൽ ഒരു കൊലപാതകമാണ് എന്ന് കണ്ടെത്തുന്ന വിധത്തിലുള്ള തെളിവുകളാണ് അവിടെ ഉണ്ടായിരുന്നത്. അല്ലെങ്കിൽ സംശയാസ്പദമായ രീതിയിൽ തന്നെയാണ് CPM-ന്റെയും സർക്കാരിന്റെയും പോലീസിന്റെയും ഇടപെടലുകൾ ഈ കാര്യത്തിൽ ഉണ്ടായിരുന്നത്. ADM Naveen ബാബുവിന്റെ മൃതദേഹം ഇൻക്വസ്റ്റ് തയ്യാറാക്കുന്നത് മുതൽ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത് മുതൽ പത്തനംതിട്ടയിൽ മലയാലപ്പുഴയിൽ അദ്ദേഹത്തിന്റെ മൃതദേഹം എത്തിച്ച് അത് ദഹിപ്പിക്കുന്നത് വരെ CPM നടത്തിയ സ്പോൺസേഡ് പ്രോഗ്രാം തന്നെയായിരുന്നു ഇതിന്റെ പുറകിലുണ്ടായിരുന്നത് എന്നാണ് കേരളത്തിന്റെ മനസാക്ഷി ഇപ്പോഴും വിശ്വസിക്കുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ ഈ കേസ് വരുന്നത് വരെ കേസ് ഡയറി സമർപ്പിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത് അതീവ ഗുരുതരമായ വീഴ്ച തന്നെയാണ്. ഇന്നിപ്പോൾ പോലീസ് പറയുന്നു കുറ്റമറ്റ രീതിയിലാണ് ADM Naveen ബാബുവിന്റെ മരണത്തിന്റെ ദുരൂഹതകൾ പോലീസ് അന്വേഷിക്കുന്നത്. പോലീസിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നവീൻ ബാബു തൂങ്ങി മരിച്ചു എന്ന് പോലീസ് തന്നെ പറയപ്പെടുന്ന ആ ക്വാർട്ടേഴ്സിലെ CCTV ദൃശ്യങ്ങൾ ഇതുവരെയും പോലീസിന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്ന പോലീസിന്റെ തന്നെ വെളിപ്പെടുത്തൽ അവരുടെ അന്വേഷണത്തിന്റെ ഏറ്റവും വലിയ പരാജയമായി തന്നെയാണ് നവീൻ ബാബുവിന്റെ കുടുംബവും അഭിഭാഷകരും ഉയർത്തി കാണിക്കുന്നത്. ഇതുപോലെ നിരവധി പാളിച്ചകൾ തന്നെയാണ് ഈ കേസിലുള്ളത്. പരിയാരം മെഡിക്കൽ കോളേജിൽ ഈ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യണ്ട എന്ന് കണ്ണൂർ കളക്ടറായ അരുൺ വിജയനെ തന്നെ നവീൻ ബാബുവിന്റെ ബന്ധുക്കൾ വിളിച്ചു പറഞ്ഞിട്ടും ആ കാര്യങ്ങളെല്ലാം ശിരസാ വഹിച്ച് അവരോട് അങ്ങനെ തന്നെ ആവാം എന്ന് പറഞ്ഞ് കളക്ടർ അവസാനം കളമാറ്റി ചവിട്ടി നവീൻ ബാബുവിന്റെ ബന്ധുക്കൾ കണ്ണൂരിലേക്ക് എത്തുന്നതിന് മുമ്പ് മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യുകയായിരുന്നു. എന്നാൽ തലയോട്ടി തുറന്ന് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല എന്നുള്ള ദുരൂഹമായ സംഭവങ്ങളെല്ലാം ഇപ്പോഴും സമൂഹത്തിന്റെ മനസാക്ഷിക്ക് മുന്നിൽ ഇപ്പോഴും നിലനിൽക്കുന്നു. എന്നാൽ വീണ്ടും ഒരു പോസ്റ്റ്മോർട്ടത്തിനോ അല്ലെങ്കിൽ തെളിവ് കണ്ടെത്തുന്നതിനോ സാധ്യതകൾ സകലതും നശിപ്പിച്ചുകൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ ഇനി അത്തരത്തിൽ ഒരു അന്വേഷണം ഉണ്ടാകാൻ പാടില്ല എന്നുള്ള ധാരണയോടുകൂടി തന്നെയാണ് CPM-ന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായ MV ഗോവിന്ദന്റെ നേതൃത്വത്തിൽ പത്തനംതിട്ട മലയാലപ്പുഴയിലേക്ക് നവീൻ ബാബുവിന്റെ മൃതദേഹം കൊണ്ടുവരികയും ദഹിപ്പിക്കുകയും ചെയ്തത് എന്നുള്ളത് CPM-ന്റെ അജണ്ട തന്നെയായിരുന്നു, രഹസ്യ അജണ്ട തന്നെയായിരുന്നു എന്നാണ് കേരളത്തിന്റെ പൊതുബോധം ഇപ്പോൾ ഉറച്ചു വിശ്വസിക്കുന്നത്. ഇത് തന്നെയാണ് നവീൻ ബാബുവിന്റെ കുടുംബവും കോടതിയിൽ ഉന്നയിച്ചത്. ഇത്തരം കാര്യങ്ങൾ ഏതാണ്ട് 128 പേജോളം വരുന്ന വിശദമായ ഒരു ആർഗ്യുമെന്റ്സ് റിപ്പോർട്ടായി കോടതിയിൽ സമർപ്പിച്ചിട്ടും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിനും ഡിവിഷൻ ബെഞ്ചിനും ഇത്തരം കാര്യങ്ങളിൽ ഒരു ദുരൂഹത കണ്ടെത്താൻ സാധിച്ചില്ല എന്ന് പറയുന്നത് വളരെ അതിശയകരം തന്നെയാണ് എന്നാണ് നിയമപരിജ്ഞാനമുള്ള ആളുകൾ പറയുന്നത്. എന്തായാലും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ CBI അന്വേഷണം നിഷേധിച്ചുകൊണ്ടുള്ള വിധി വന്നതോടുകൂടി നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ മാധ്യമങ്ങൾ കണ്ടപ്പോൾ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തുകയുണ്ടായി. പിണറായി വിജയൻ സർക്കാരും CPM എത്ര തന്നെ ഈ കാര്യത്തിൽ ഇടങ്കോലിട്ടാലും ഏതറ്റം വരെയും ഞങ്ങൾ നിയമ പോരാട്ടവുമായി പോകും, സുപ്രീം കോടതിയിൽ പോകും എന്ന് തന്നെയാണ് നവീൻ ബാബുവിന്റെ ഭാര്യയായ മഞ്ജുഷ നവീൻ പറഞ്ഞത്. നവീൻ ബാബുവിന്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടുന്നത് വരെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മരണത്തിന് പിറകിലെ ദുരൂഹതകൾ ഒഴിയുന്നതിന് CBI അന്വേഷണം തേടിക്കൊണ്ട് ഞങ്ങൾ സുപ്രീം കോടതിയെ സമീപിക്കും എന്ന് തന്നെയാണ് നവീൻ ബാബുവിന്റെ ഭാര്യയായ മഞ്ജുഷ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. പിണറായി വിജയനും CPM-ഉം ഇതിനിടയിൽ വളരെ കുൽസിതമായ തന്ത്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അതായത് എന്നോടൊപ്പം നിൽക്കുന്ന, എൻ്റെ കുടുംബത്തോടൊപ്പം നിൽക്കുന്ന എൻ്റെ ബന്ധുക്കളെയും എന്നെയും ഈ കാര്യത്തിൽ അകറ്റുവാൻ വേണ്ടി അല്ലെങ്കിൽ ഞങ്ങൾക്കിടയിൽ ഒരു സ്പർദ്ധ ഉണ്ടാക്കുവാൻ വേണ്ടി ചില ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. എന്നെ തളർത്തുവാൻ വേണ്ടിയാണ്. അങ്ങനെ തളർത്തി ഞാൻ ഈ കേസിൽ നിന്ന് പിന്മാറുമെന്ന് ആരും വിചാരിക്കേണ്ട, അത്തരം ഓലപ്പാമ്പുകൾ കാണിച്ച് എന്നെ പേടിപ്പിക്കേണ്ട എന്ന് തന്നെയാണ് പിണറായി വിജയന്റെ മുഖമടച്ചടിച്ചുകൊണ്ട് നവീൻ ബാബുവിന്റെ ഭാര്യയായ മഞ്ജുഷ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ചത്. യൂട്യൂബിലൂടെയും മറ്റു നവമാധ്യമങ്ങളിലൂടെയുമെല്ലാം ഇപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിനെതിരെ തന്നെ കരിവാരി തേക്കുന്ന പല പരാമർശങ്ങളും നടക്കുന്നുണ്ട്. എൻ്റെ അനുജൻ, അതായത് നവീൻ ബാബുവിന്റെ അനുജൻ അഡ്വക്കേറ്റ് പ്രവീൺ ബാബു ഈ കേസ് അട്ടിമറിക്കുവാൻ വേണ്ടി ചില ശ്രമങ്ങൾ നടക്കുന്നു എന്ന് യൂട്യൂബിലൂടെയും മറ്റു ചില മാധ്യമങ്ങളിലൂടെയും ചില കള്ളപ്രചരണങ്ങൾ നടക്കുന്നു. ഇത് പിണറായി വിജയന്റെ താല്പര്യപ്രകാരം തന്നെയാണ് ഞങ്ങളെ കരിവാരി തേക്കുവാനോ അല്ലെങ്കിൽ ഞങ്ങളെ മാനസികമായി തളർത്തി ഞങ്ങൾ ഈ കേസിൽ നിന്ന് പിന്മാറുവാനോ ഉള്ള ഗൂഢോദ്ദേശത്തോടു കൂടി തന്നെയാണ് ചിലരെ പിണറായി വിജയനും CPM രംഗത്തിറക്കിയിരിക്കുന്നത് എന്നാണ് മഞ്ജുഷ എടുത്തു പറഞ്ഞത്. മഞ്ജുഷയുടെ മക്കളും ഇക്കാര്യത്തിൽ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ട്. എന്തായാലും അത്തരം യാതൊരു തരത്തിലുള്ള വെളിപ്പെടുത്തലുകളോ അല്ലെങ്കിൽ ഓലപ്പാമ്പുകളോ കാട്ടി ഞങ്ങളെ ഭീഷണിപ്പെടുത്താമെന്നോ വീട്ടിലിരുത്താമെന്നോ അല്ലെങ്കിൽ ഈ കേസിൽ നിന്ന് പിന്തിരിപ്പിക്കാമെന്നോ പിണറായി വിജയനും കൂട്ടരും വിചാരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് തെറ്റിയിരിക്കുന്നു. പരമാധികാര കോടതിയായ സുപ്രീം കോടതിയിൽ ഞങ്ങൾ ഈ കേസുമായി പോകും എന്ന് തന്നെയാണ് നവീൻ ബാബുവിന്റെ ഭാര്യയും കുടുംബവും ഒരേ സ്വരത്തിൽ പറഞ്ഞത്. കേരളത്തിലെ ശരാശരി നിയമപരിജ്ഞാനമുള്ള ആളുകൾക്ക് പോലും നവീൻ ബാബുവിന്റെ മരണത്തിൽ ദുരൂഹതകൾ കണ്ടെത്താൻ സാധിക്കുന്നു. സംശയാസ്പദമായ മരണം തന്നെയാണെന്ന് പറയുമ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിനും ഡിവിഷൻ ബെഞ്ചിനും ഇത് കണ്ടെത്താൻ സാധിക്കാതെ പോയത് എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാകുന്നില്ല എന്ന് തന്നെയാണ് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ പറഞ്ഞത്. എന്നാൽ കോടതി അലക്ഷ്യകരമായ രീതിയിൽ ഒന്നും താൻ സംസാരിക്കുന്നില്ല എന്നുകൂടി കൂട്ടിച്ചേർത്തു. എന്തായാലും ഇതിനു മുകളിൽ കോടതി വേറെയുണ്ടല്ലോ. മേൽക്കോടതിയിൽ തീർച്ചയായും നവീൻ ബാബുവിന്റെ മരണത്തിലെ ദുരൂഹതകൾ അന്വേഷിച്ചറിയുന്നതിന് വേണ്ടി CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ പോകും എന്ന് തന്നെയാണ് മഞ്ജുഷ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്.
ഇല്ല, ഞങ്ങൾ അന്ന് തന്നെ പിന്നെ വക്കാലത്ത് പ്രവീൺ, അനിയൻ അഡ്വക്കേറ്റ് പ്രവീൺ ബാബു അന്ന് തന്നെ വക്കാലത്ത് ഒഴിഞ്ഞ് ബാക്കി രാംകുമാർ സാറിനെ ഏൽപ്പിക്കുമായിരുന്നു. അതുകൊണ്ട് കോടതി എന്താ അങ്ങനെ അറിയില്ല. അതിനകത്ത് അറിയില്ല, ഗൂഢാലോചന ഉണ്ടോ എന്നുള്ള കാര്യം അറിയില്ല.
നമ്മുടെ ആവശ്യം CBI അന്വേഷണം എന്നുള്ളത് സാധ്യമാകാതെ വന്നാൽ നിലവിൽ നമുക്ക് അവിശ്വാസം രേഖപ്പെടുത്തി ഉള്ളത് കൊണ്ടാണല്ലോ നമ്മൾ പോയത്. കേസിൻ്റെ സ്ഥിതി സംബന്ധിച്ച് നമുക്ക് സ്വാഭാവികമായ ആശങ്കകളുണ്ടാവാം അല്ലേ?
അതെ അതെ.
ഞങ്ങൾക്ക് വേറൊരു കാര്യം കൂടെ ഒന്ന് അഡ്രസ്സ് ചെയ്യണമെന്നുണ്ട്. അപ്പം ഇപ്പം കുറച്ച് നാളായിട്ട് ചില യൂട്യൂബ് ചാനൽസിലൊക്കെ ഞങ്ങളുടെ കൊച്ചച്ഛൻ പ്രവീൺ ബാബുവിനെ പറ്റി ഓരോ അപവാദ പ്രചരണങ്ങളൊക്കെ ഇങ്ങനെ നടക്കുവാണ്. കൊച്ചച്ഛൻ ഞങ്ങളെ ചതിച്ചു, വഞ്ചിച്ചു അങ്ങനെയൊക്കെ പറഞ്ഞാണ്. അപ്പോൾ ഇതൊന്നും കൊച്ചച്ഛനെ അറിയാവുന്ന ആരെയും, കൊച്ചച്ഛനെ അറിയാവുന്ന ആർക്കും ഇതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷേ ഇതൊക്കെ വിശ്വസിക്കുന്നവരുണ്ട്. കുറച്ച് പേര് ഞങ്ങളെയും വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ തെറ്റിദ്ധാരണകളൊക്കെ ഒന്ന് മാറ്റണമെന്നുണ്ട്.
അപ്പോൾ ഈ അച്ഛൻ്റെ ഈ ഒരു കാര്യത്തിൽ ഞങ്ങളെപ്പോലെ തന്നെ കൊച്ചച്ഛനും ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് നടന്നേക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ കൊച്ചച്ഛനെ പറ്റി ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ കൂടെ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുമ്പം അത് കൊച്ചച്ഛനെക്കാട്ടി കൂടുതൽ അത് ഞങ്ങളെയാണ് വേദനിപ്പിക്കുന്നത്. അതുപോലായിരുന്നു അച്ഛനും കൊച്ചച്ഛനും തമ്മിലുള്ളൊരു ബോണ്ട്. അപ്പം ഈ കേസിൻ്റെ കാര്യത്തിലാണെങ്കിലും ഏറ്റവും കൂടുതൽ ഓടുന്നത് കൊച്ചച്ഛനാണ്. അപ്പം കൊച്ചച്ഛൻ എത്ര കഷ്ടപ്പെടുന്നുണ്ടെന്ന് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്ന കൊച്ചച്ഛനെ തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നതും. പിന്നെ കേസിൻ്റെ കാര്യങ്ങളൊന്നും കൊച്ചച്ഛൻ ഒറ്റയ്ക്കല്ല തീരുമാനങ്ങൾ എടുക്കുന്നത്, അത് ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് തന്നെയാണ്, കുറച്ച് ബന്ധുക്കളൊക്കെ ചേർന്നാണ് ഡിസിഷൻസ് ഒക്കെ എടുക്കുന്നത്. പിന്നെ വീണാമണി എന്ന് പറഞ്ഞ ഒരാൾ, അവർ ഞങ്ങളെ സഹായിക്കാനാണെന്ന് പറഞ്ഞ് യൂട്യൂബ് ചാനൽസിലൊക്കെ വന്നിരുന്ന് പറയുന്നു. പക്ഷെ ഞങ്ങളെ സഹായിക്കാനാണെന്ന് പറഞ്ഞ് കൊച്ചച്ഛനെ കുറ്റപ്പെടുത്തുമ്പം അത് ഞങ്ങളെ വീണ്ടും വേദനിപ്പിക്കുന്നതേ ഉള്ളൂ. അതൊരിക്കലും ഞങ്ങൾക്കൊരു സഹായമല്ല. അപ്പോൾ ദയവ് ചെയ്ത് ഇനിയെങ്കിലും നിങ്ങൾക്ക് അറിയാത്തതും അല്ലെങ്കിൽ ഇല്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങളിങ്ങനെ പ്രചരിപ്പിക്കാതിരിക്കുക.
ഈ CBI അന്വേഷണം വന്നെങ്കിലേ നീതി കിട്ടൂ എന്ന് തന്നെയാണോ ഇപ്പോഴും?
അതെ അതെ, CBI അന്വേഷണം വന്നെങ്കിലേ ഞങ്ങൾക്ക് നീതി കിട്ടൂ. കേരള പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നീതി കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ CBI അന്വേഷണം ആവശ്യപ്പെട്ട് മുമ്പോട്ട് പോയത്. ഇനി മുമ്പോട്ട് തന്നെ പോകാൻ തന്നെയാണ്.
ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ നിലവിലെ അന്വേഷണത്തിൽ തൃപ്തിയില്ല ഇപ്പോഴും?
ഇല്ല ഇല്ല, തൃപ്തിയില്ല. അവരന്വേഷിക്കില്ല, അന്വേഷണം നടക്കുന്നതേ ഇല്ലല്ലോ, പിന്നെ എങ്ങനെയാണ് തൃപ്തി ഉണ്ടാവുന്നത്? പ്രധാന പ്രതികൾ എല്ലാം അവർ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അന്വേഷണം നടക്കുന്നില്ലല്ലോ.
നമ്മൾ തുടക്കം മുതലേ ഗൂഢാലോചന സംശയിച്ചിരുന്നു, അത് പരസ്യമായി പറയുകയും ചെയ്തിരുന്നു. മറ്റു ചില ആളുകൾ കൂടി ഈ പ്രതിപ്പട്ടികയിലേക്ക് വരേണ്ടതുണ്ട് എന്നുള്ളത് സ്വാഭാവികമായ സംശയത്തിൻ്റെ ഭാഗമായി ഉയർന്നു വരികയും ചെയ്തതാണ്. അവരാരും വന്നിട്ടുമില്ല അല്ലേ?
അതെ അതെ, ഇല്ലില്ല, ആരും വന്നിട്ടില്ല. അന്വേഷണം നടക്കുന്നതേ ഇല്ല. അന്വേഷണം എന്ന് പറഞ്ഞാൽ അത് നടക്കുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ CBI അന്വേഷണം ആവശ്യപ്പെട്ട് കോടതി മുൻപാകെ പോയത്.